അല്ലു അർജുനെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകനോട് ക്ഷുഭിതനായി നടനും ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയുമായ പവൻ കല്യാൺ. ആന്ധ്രയിലെ Rajiv Gandhi Institute of Medical Sciences സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് സംഭവം. അടുത്തിടെ മണ്ഡൽ പരിഷത്ത് ഡെവലപ്മെന്റ് ഓഫീസർക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് പവൻ കല്യാൺ സംസാരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകൻ അല്ലു അർജുന്റെ കേസിനെ സംബന്ധിച്ച് ചോദിക്കുകയായിരുന്നു. അതിനു മറുപടി പറയവെയാണ് അദ്ദേഹം ക്ഷുഭിതനായത്. ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഞാനിവിടെ മനുഷ്യർ മരിക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എന്നോട് സിനിമയെപ്പറ്റി ചോദിക്കുന്നു. ദയവുചെയ്ത് ഇത് വെറുപ്പുളവാക്കുന്നതാണ്, പവൻ കല്യാൺ പറഞ്ഞു. എന്നാൽ മാധ്യമപ്രവർത്തകൻ ചോദ്യം വീണ്ടും ആവർത്തിക്കുകയായിരുന്നു. സിനിമയ്ക്കപ്പുറത്തേക്കാണ് ചർച്ചകൾ പോകേണ്ടത്. ഞാൻ സത്യസന്ധനാണ്. നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് സംസാരിക്കാം. സിനിമ വളരെ ചെറിയ കാര്യമാണ്, പവൻ മറുപടി നൽകി. മാധ്യമപ്രവർത്തകരോട് മറുപടി പറയുന്നതിനിടെ പവന്റെ ആരാധകരും ചുറ്റും കൂടിയിരുന്നു. അവർ മാധ്യമപ്രവർത്തകർക്ക് നേരെ മുദ്രാവാക്യം വിളിച്ചു. ആരാധകരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞ പവൻ നിങ്ങൾക്ക് എന്ത് പറ്റിയെന്നും മാറി നിൽക്കാനും ആരാധകരോട് ആവശ്യപ്പെട്ടു. പുഷ്പ ടു പ്രീമിയർ ഷോയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജുൻ ഡിസംബർ പതിമൂന്നിനാണ് അറസ്റ്റിലാകുന്നത്. സംഭവത്തിൽ യുവതിയുടെ മകനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് കുട്ടിക്ക് മസ്തിഷ്ക മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി നൽകിയ ഇടക്കാല ജാമ്യത്തിലാണ് അല്ലു അർജുൻ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. News desk, Oneindia Malayalam.